നിങ്ങളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സംരംഭത്തിൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയാണെങ്കിൽ മുദ്ര ലോണിനേക്കാൾ മികച്ചത്. കാരണം മുദ്ര ലോൺ ഇരുപത് ലക്ഷം രൂപ വരെ കൊടുക്കുന്നുണ്ട്, എന്നാൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഈ ലോൺ വരുന്നത്. മുദ്ര ലോൺ ഒരു തരത്തിലുള്ള സബ്സിഡികളും പ്രൊവൈഡ് ചെയ്യുന്നില്ല, എന്നാൽ ഇരുപത് ശതമാനത്തോളം സബ്സിഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുദ്ര ലോണിനേക്കാൾ ലാഭകരം എന്ന് ഞാൻ പറയാൻ കാരണം. അപ്പോൾ നിങ്ങളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ ഏറ്റവും മികച്ച ഒരു ലോണാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പം നമുക്ക് നോക്കാം. ഈ ലോൺ കൊടുക്കുന്നത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ വഴിയാണ്. അതായത് ഓരോ ഡിസ്ട്രിക്റ്റിലും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ ഉണ്ടാകും. അവിടെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. അതുകൂടാതെ തന്നെ ഈ ലോണിൻ്റെ പേരാണ് മൾട്ടി പർപ്പസ് ജോബ് ക്ലബ് എന്നതാണ്. അപ്പോൾ ജോബ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഒന്നിലധികം അംഗങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് രണ്ട് അല്ലെങ്കിൽ അഞ്ചിൽ താഴെ ഇത്രയും അംഗങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ അംഗങ്ങൾ ചേർന്ന് ഒരു വ്യക്തിയെ ലീഡറാക്കി തിരഞ്ഞെടുക്കുകയും വേണം. ഈ ലീഡറിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു പാർട്ട്ണർഷിപ്പ് ഡീഡ് നിങ്ങൾ തയ്യാറാക്കണം. അപ്പോൾ ഇത്തരം ഡോക്യുമെന്റുകൾ, അതായത് ഇതാണ് അതിൻ്റെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ. അതിനുശേഷം നിങ്ങൾക്ക് ഏത് സംരംഭമാണോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് അതുമായി ബന്ധപ്പെട്ട് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതായത് I T I, I T C, graduation, polytechnic മുതലായവ സർട്ടിഫിക്കേഷൻസുകൾ ആ സംരംഭവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുകൂടാതെ തന്നെ ഇതിൻ്റെ അകത്ത് ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. ഏറ്റവും ചെറിയ ഏജ് എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് വരുന്നത്. എന്നാൽ പട്ടികജാതി, പട്ടികവർഗം, എസ് സി, എസ് ടി തുടങ്ങിയ കാറ്റഗറിയിലൊക്കെ ആണെങ്കിൽ അവിടെ ചെറിയ വിട്ടുവീഴ്ചകളുണ്ട്. അങ്ങനെ വരുമ്പോൾ അമ്പത് വയസ്സ് വരെ ആകാം. എന്നാൽ നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം ഇത് അപ്ലൈ ചെയ്യേണ്ടത്. കുടുംബത്തിൻ്റെ വരുമാനം അത് ഒരു ലക്ഷം രൂപയിൽ കവിയാനും പാടില്ല. ഇങ്ങനെയുള്ളവരാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി നിങ്ങളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മൾട്ടി പർപ്പസ് ജോബ് ക്ലബിലൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണം? നിങ്ങളുടെ കയ്യിൽ വേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഒന്ന് പാർട്ട്ണർഷിപ്പ് ഡീഡ് വേണം, നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് ആയ ആധാർ കാർഡ്, പാൻ കാർഡ് മുതലായ ഡീറ്റെയിൽസുകൾ വേണം. അതേപോലെ തന്നെ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് വേണം, ഇൻകം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം, അതേപോലെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഇതിനകത്ത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ലോൺ പാസ്സാകുമ്പോൾ തന്നെ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സംരംഭകന്റെ വിഹിതമായ പത്ത് ശതമാനം ഇതിൻ്റെ അകത്ത് കാണുകയും വേണം. അപ്പോൾ ലോൺ പാസ്സാവുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ജോബ് ക്ലബിൽ ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാവരുടെയും പേരിലാണ് ഇത് പാസ്സായി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയും ഈ ലോണുമായി ബന്ധപ്പെട്ട് ബാധ്യത ഉള്ള വ്യക്തികളാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വ്യക്തിയെ അടിസ്ഥാനപ്പെടുത്തി മാത്രമല്ല വരുന്നത്, എല്ലാ വ്യക്തികളും ഇതിൻ്റെ അകത്ത് അംഗങ്ങളായിട്ടാണ് വരുന്നത്.
ഇനി ലോൺ പാസ്സാവുന്നത് ബാങ്ക് മുഖേനയാണ്. അപ്പോൾ ബാങ്കിൻ്റെ ബേസിക്കായി നിൽക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണ്, അത് ഇതിനകത്ത് അലൗഡ് ആയിരിക്കും. ഇനി ലോൺ പാസ്സാവുന്നു. ലോൺ പാസ്സായി കഴിഞ്ഞാൽ സംരംഭക വിഹിതമായ പത്ത് ശതമാനം അടയ്ക്കുകയും വേണം. അതായത് ഒരു ലക്ഷം രൂപയോളം, പത്ത് ലക്ഷമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒരു ലക്ഷം രൂപ സംരംഭകൻ്റെ വിഹിതമായിട്ട് ആ ബാങ്കിലേക്ക് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മൾ അടയ്ക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെ അടച്ചു കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞാൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസറെ അറിയിക്കുകയും അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുകയുമാണ് ചെയ്യുന്നത്. ഇങ്ങനെ ക്രെഡിറ്റ് ആയി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് എംപ്ലോയ്മെൻറ്റ് ഓഫീസുകൾ മുഖേന നമുക്ക് ലഭിക്കുന്ന ഇരുപത് ശതമാനം സബ്സിഡി, അതായത് രണ്ട് ലക്ഷം രൂപയോളം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് വരുന്നത്. അപ്പോൾ മുദ്ര ലോണിനേക്കാൾ മികച്ചത്, അതായത് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയാണ് നിങ്ങൾ സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനത്തോളം സബ്സിഡി ലഭിക്കുന്ന ലോണാണ് മൾട്ടിപർപ്പസ് ജോബ് ക്ലബ് എന്ന എംപ്ലോയ്മെൻറ്റ് ഓഫീസ് മുഖേന അപ്ലൈ ചെയ്യുന്ന ലോൺ എന്ന് പറയുന്നത്. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.